ಮಲಯಾಳಂ ಓಕೆ ಇನ್ ಮಲಯಾಳಂ ಎಸ್ ಬೇಕಾ No, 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 no. Hai ladies Karche and gentlemen, Welcome! We are heading to Karche Karche for a small Karche. lunch with our friend, and the friend has come from Bengaluru. Yeah iya, iya! Merkong, Maria, la Maria! Pokoknya, pokoknya, Maria, pokoknya, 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 ஓட கைச்சா நெரோ டைவர்ஷன் உண்டு ஓ மை காட் சௌத்ல இப்ப செட்ட கரச்சு கரச்சு போய네 இப்போ கஞ்சா ரோட் बहुत अच्छा होई இப்போ கஞ்சா ரோட் என்ன என்ன விசேஷம் விசேஷம் என்ன இல்ல ஒண்ணு இல்ல விசேஷம் அவசிங்கர் ஃப்ரெண்ட் सिंगर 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 அப்கமிங் கோட் பிளே सिंगर सॉन्ग gottunda ஆ gottunda ஏது

ಬಸ್ ಥ್ಯಾಂಕ್ ಯು ಕಾರು ತ್ರಿಶೂ ಹೆಂಗ್ ಈ ಬಂತು ಶಿಫ್ಟಾ ಏರಕ

ಗೈಸ್ ಪ್ಲೀಸ್ ಹೆಲ್ಪ್ ನೀ ಗಾಸ್ ಐ ಡೋಂಟ ನೋಟ್ ಟು ಟ್ರೈನಿ ಎಮರ್ಜೆನ್ಸಿ ಗೈಸ್ ಪ್ಲೀಸ್ ಗೈಸ್ ಪಾರ್ಕಿಂಗ್ ಎಲ್ಲ ಹೋಗಿ ಇದೆಲ್ಲ ಪಾರ್ಕಿಂಗ್ ಓಹ್ ಓಡ್ ಬಗ್ಗಿ ಎಲ್ಲ ಉಂಡು ಮಜ್ಜೀಸ್ ನೋ ಬಿಡ್ತಾರೆ ಅಡ್ಡ ಬರ್ಲಿಕ್ಕಿಲ್ಲ ಎಲ್ಲ ಹ ತಗೊಳ್ಬೇಕು ಇಂಪಾರ್ಟೆಂಟ್ ಅಲ್ಲ ನಾವೆಲ್ಲಿ ಬರ್ತಿದ್ದೇವೆ ನಾವು ಬರೋವರೆಗೂ ಮಾತ್ರ ಹೋಗಿ ಹೋಗಿ ಹೋಗ್ಲಿ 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 ಸಾಕು ಇದು ಕಾಸು ಮಾಡುದು ಕಾಸು ಮಾಡುದು ಕಾಸು ಮಾಡ್ತೀವಿ അപ്പൊ ഇന്നത്തെ ഒരു ലഞ്ച് ടൈം ആണ് സോ ലഞ്ച് ഞങ്ങള് വന്ന് വേർ വിഞ്ച് మధువన్స్ మధువన్స్ విలేజ్ విలేజ్ రెస్టారెంట్ అండ్ మిస్ వైలెట్ బ్యూటిల్ విడి

एनसी ठीक है ठीक है तुम जाने जाने आते वाले नल्ला उнду बल्ले जमने क्या नोन पार्टी है दी में मांग लो गाइस क्या है ये माज तक पहुंचने वाले ये सारा लावा पे दो लाओ दो एनसी ഞങ്ങൾ ഇപ്പോ ഉള്ളത് മധുവൻ വില്ലേജ് റെസ്റ്റോറന്റ് ആണ് കേട്ടോ മാംഗ്ലൂറിലെ ഫേമസ് റെസ്റ്റോറൻറ്റാണ് സീ ഫുഡും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ഓഫ് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ് അപ്പോൾ ഞങ്ങൾ ഓർഡറിങ്ങിൻ്റെ തിരക്കിലാണ് എന്ത് ഓർഡർ ചെയ്യും പിന്നെ സ്വാഭാവികമായിട്ടും എനിക്ക് അതിൽ യാതൊരു പങ്കുവില്ല ആരെങ്കിലൊക്കെ ഓർഡർ ചെയ്യും ഞാൻ കഴിക്കും ഞാൻ അതുകൊണ്ട് ഒരു ടെൻഷൻ എടുക്കാണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കാരണം അവർ ഫുള്ള് എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് അങ്ങനെ എല്ലാം അതും അവർ തന്നെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ എനിക്ക് പിന്നെ എന്ത് ഓർഡർ ചെയ്താലും നമ്മൾ കഴിക്കുന്നുള്ളൊരു മട്ടില്ല ാണ് അതിൽ മട്ടൺ വേണോന്ന് ചോദിച്ചപ്പോ വേണ്ട ചിക്കൻ മതിന്ന് മാത്രമേ ഞാൻ അതിനു മാത്രമേ ഞാൻ വാ തുറന്നിട്ടുള്ളൂ വേറെ ഒരു കാര്യത്തിനും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലായിരുന്നു ഞാൻ ചിക്കൻ ഐറ്റംസ് എന്തും കഴിക്കും എന്നുള്ളൊരു രീതിയിലായിരുന്നു അതിന അവിടെ നല്ലൊരു ആംബിയൻസ് ആട്ടോ ഞാൻ ഇപ്പൊ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്ന ആ വെള്ളം ചാടുന്ന സൗണ്ട് കൊണ്ട് തന്നെ ആ എന്താ പറയാ നമ്മള് സ്റ്റാർട്ടറായിട്ട് ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത് അപ്പോൾ സൂപ്പ് വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ ജ്യൂസും ഉണ്ട് അങ്ങനെ സൂപ്പൊക്കെ ഇങ്ങനെ നല്ല ഒരു രക്ഷയില്ലാത്ത ഫുഡാട്ടോ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് അപ്പോൾ ആ ഒരു ആംബിയൻസും ഈ ഫ്രണ്ട്സുമായിട്ട് ഞാൻ ഒരുപാട് കാലമായി ഇങ്ങനെ ആഗ്രഹിക്കുന്നു ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്നിങ്ങനെ കൂടണം അപ്പം ഇന്ന് അതെന്തായാലും സാധിച്ചു പക്ഷേ ഇവരും എനർജി ലെവൽ വേറെ ലെവൽ നമ്മളിരുന്ന് ഫുഡ് കഴിക്കുന്നത് ഈ ഫേമസ് സെലിബ്രിറ്റി ഇന്ത്യ ഭാവിയിലെ സെലിബ്രിറ്റീൻ്റെ കൂടെയാണ് കേട്ടോ ആള് പാട്ടുകാരനാണ് ഒരുപാട് എന്താണ് ഷോസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ് ആളുടെ യൂട്യൂബ് ചാനൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക് നല്ല നല്ല അടിപൊളി പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ ിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞില്ലല്ലോ അയ്യോ അത് ആദ്യം പറയണ്ടായിരുന്നു അല്ലേ അതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അതുപോലെ തന്നെ ലൈക്ക് ഷെയർ ആൻഡ് കമന്റ് ഒക്കെ ഒന്ന് ചെയ്തേക്കണം ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം പുതിയ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ എന്നാലല്ലേ വരുവുള്ളൂ புட்ல வெயிட் பண்ணிட்டு இருக்கேன் அது ஒரு ட்ரிப் கைடு மணி 2500 ஃபூல் ஆப்ட் கரெக்ட் இருக்கு கேக் கேக் அவ்လိုనా యాంగ్ బై బై గుంతు ఎక్కడో వెయిట్ చేస్తున్నావ్ బై బై ఆ కాంప్లీట్ అవ్వాలి ఓకే హ్ मेन कोस मटन बिरयानी चिकन बिरयानी मटन बिरयानी प्रॉन्स फिनिश द और व्हाट अबाउट इट डायरी के नो फूड आए से जो फुल ऑफ फुल ऑफ डन ना बंच फुल लला ओ we can add some sugar and And salt as well. Correct. <laughs> we can drink. One of അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ ഇവന്റെ എനർജി ലെവലിനോ യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് അത്ഭുതം എന്ന് പറയുന്നത് വന്ന പോലെ തന്നെ തിരിച്ചു പോകുമ്പോഴും

എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ അതുപോലെ ഷെയർ ചെയ്യ കമന്റ് ചെയ്യ സബ്സ്ക്രൈബ് ചെയ്യ അങ്ങോട്ട്